എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാന റേഷൻ കടയിലൂടെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കാണ് കൂടുതൽ അരിയും സൗജന്യ വിഹിതവും ലഭിക്കുന്നത്. എന്നാൽ നീല, വെള്ള റേഷൻ കാർഡുള്ള പാവപ്പെട്ട നിരവധി പേരാണ് സംസ്ഥാനത്തുള്ളത്. ഇവർക്ക് ആശ്വാസമാകുന്നത് പലപ്പോഴും സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സാധനങ്ങളാണ്. എന്നാൽ ഇപ്പോൾ മിക്ക സമയങ്ങളിലും സാധനങ്ങളില്ലാത്തത് ജനങ്ങളെ വലച്ചിരുന്നു. മാത്രമല്ല, സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന അരി വിഹിതം കൂട്ടണമെന്നത് നിരന്തരമായിട്ടുള്ള ആവശ്യവുമാണ്. ഇതിനിപ്പോൾ ഒരു ചെറിയ പരിഹാരമായിരിക്കുന്നു. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും സന്തോഷമാകുന്ന ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇന്ന് അവസാനിക്കും. നാളെ മുതൽ ജൂലൈ മാസത്തെ റേഷൻ വിതരണം തുടങ്ങും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. ഇതിനു പുറമെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കുന്ന വിഹിതങ്ങളാണ് സപ്ലൈകോയിലൂടെ സബ്സിഡി സാധനങ്ങൾ. സപ്ലൈകോയിൽ നിന്നും ഈ ജൂലൈ മാസം മുതൽ 8 കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് 2 തവണകളായിട്ടും വാങ്ങാൻ കഴിയും. നിലവിൽ 5 കിലോയാണ് നൽകി വരുന്നത്. കെ റൈസും പച്ചരിയുമായി 10 കിലോ നൽകുന്നതും തുടരും. മട്ടരി, ജയാരി, കുറുവരി ഇവയിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിൽ ഉള്ളത്. കിലോക്ക് 42 മുതൽ 47 വരെ പൊതുവിപണിയിൽ വില വരുന്ന അരി സംസ്ഥാന സർക്കാർ 33 രൂപക്കാണ് വിതരണം ചെയ്യുന്നത്. കിലോക്ക് 35 മുതൽ 37 രൂപ വരെ വില വരുന്ന പച്ചരി 29 രൂപക്കാണ് സപ്ലൈകോ വഴി നൽകുന്നത്. 45 ലക്ഷത്തിലധികം കാർഡുടമകളാണ് സപ്ലൈകോയെ മാസവും ആശ്രയിക്കുന്നത്. ഇപ്പോൾ എല്ലാ 3 മാസത്തിലും പൊതുവിപണിയിലെ വില അനുസരിച്ച് സപ്ലൈകോ വിഹിതങ്ങളുടെ വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. അവസാനമായി ജൂലൈയിലാണ് വിലയിൽ മാറ്റം വരുത്തിയത്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ സബ്സിഡി ഇനങ്ങളുടെ വില സപ്ലൈകോയിൽ കുറച്ചിരുന്നു. അതേസമയം വെളിച്ചെണ്ണ വിലയിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴികെയുള്ള സബ്സിഡി സാധനങ്ങളുടെ വില ഇങ്ങനെയാണ്. 110 രൂപ വില വരുന്ന വൻകടലയ്ക്ക് 65 രൂപയാണ്. ചെറുപയറിന് 90 രൂപ, ഉഴുന്നിന് 90 രൂപ, വൻപയർ 75 രൂപ, തുവരപ്പരിപ്പ് 105 രൂപ. ഇവയെല്ലാം ഓരോ കിലോ ആണ്. അതുപോലെ മുളക് അര കിലോ 57 രൂപ, മല്ലി അര കിലോ 40 രൂപ 95 പൈസ, പഞ്ചസാര 1 കിലോ 34 രൂപ 65 പൈസ, ജയ, കുറുവ, മട്ട അരികൾ 33 രൂപ, പച്ചരി 29 രൂപ എന്നിങ്ങനെയാണ് വില. കേന്ദ്രം കഴിഞ്ഞാൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓണത്തിന് അധിക അരി ലഭിക്കും. ഓണക്കാലത്ത് സംസ്ഥാനത്തിന് കൂടുതൽ അരി നൽകണമെന്ന് മന്ത്രി GR Anil കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായി കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മന്ത്രി കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രമന്ത്രിയെ അറിയിച്ചു. മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് നിലവിൽ NFSA നിയമപ്രകാരമുള്ള റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നുള്ളൂ.
ഇതോടെ ഓണം പോലുള്ള വിശേഷ അവസരങ്ങളിൽ പൊതുമാർക്കറ്റിൽ അരിയുടെ വില കുതിച്ച് ഉയരാതിരിക്കാൻ മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവർ കഴിയുന്ന അളവിൽ ഭക്ഷ്യധാന്യ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മുൻഗണനേതര കുടുംബങ്ങൾക്ക് ഓണക്കാലത്ത് അധികമായി 5ഓ 10ഓ കിലോ അരി അനുവദിക്കാനാണ് കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ടൈഡ് ഓവർ വിഭാഗത്തിൽ ഗോതമ്പ് അലോട്ട്മെന്റ് ഉണ്ടായിരുന്നു, അത് പുനഃസ്ഥാപിക്കണം. ഇ പോസ് മെഷീനിൽ അപ്ഡേഷൻ അവസാന തീയതി സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിക്കണം. ലീഗൽ മെട്രോളജി വകുപ്പിൽ വൈബ്രിഡ്ജ് വെരിഫിക്കേഷൻ കിറ്റും പുതിയ വാഹനങ്ങളും അനുവദിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. കേരളത്തിലെ പൊതുവിതരണ വകുപ്പ് 6 പതിറ്റാണ്ട് പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആഘോഷ പരിപാടികളുടെ സമാപനത്തിന് കേന്ദ്രമന്ത്രിയെ ക്ഷണിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ചയിൽ മന്ത്രിയോടൊപ്പം സന്തോഷ് കുമാർ MP-യും ഉണ്ടായിരുന്നു. പെട്രോളിയം മന്ത്രിയുമായിട്ടും ഭക്ഷ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴി മണ്ണെണ്ണ വിതരണം ചെയ്യുന്നത് സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിക്കണമെന്നും പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പൂരിയുമായിട്ട് നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. മൺസൂൺ മൂലമുണ്ടായ ഗതാഗത തടസ്സങ്ങളും മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങളും കാരണം മണ്ണെണ്ണ വിതരണം സെപ്റ്റംബർ അവസാനം വരെ ദീർഘിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജൂൺ 30-ന് അവസാനിക്കുന്ന 2025-26 വർഷത്തെ ആദ്യ പാദത്തിലേക്ക് 5676 കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് സംസ്ഥാനത്തിന് കേന്ദ്രം അനുവദിച്ചത്. AAY കാർഡുള്ളവർക്ക് 1 ലിറ്ററും മറ്റുള്ള എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അര ലിറ്ററുമാണ് ലഭിക്കുക. ലിറ്ററിന് 61 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്.
സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം നാളെ ജൂലൈ 2-ാം തീയതി അവസാനിക്കുന്നതാണ്. അത് കഴിഞ്ഞ് 3-ാം തീയതി വ്യാഴാഴ്ച ദിവസം റേഷൻ കടകൾക്ക് പൊതു അവധിയാണ്. അതിനുശേഷം വെള്ളിയാഴ്ച മുതലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ.